തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, 80 വീട് കയറി ജനങ്ങളുടെ ജനഹിതം അറിയുന്നതിന് വേണ്ടിയാണ് ഇത്. 80 വീട് കയറി അന്വേഷണം നടത്തും. കേരള ക്ഷേമ പെൻഷൻ സർവേ നടത്താൻ പിണറായി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വാർത്തകളും അതുപോലെ സർവ്വ വാർത്തകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സംസ്ഥാനത്ത് 80 വീടുകളിൽ നേരിട്ടെത്തുന്ന സർവേയാണ് ഉദ്ദേശിക്കുന്നത്. ലക്ഷം വീട് കയറി സർവേ നടത്തുമ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് കണ്ടറിഞ്ഞ് ചെയ്യാൻ പറ്റും എന്ന വിശ്വാസത്തിലാണ് പിണറായി സർക്കാർ ഇങ്ങനൊരു പദ്ധതി ഇപ്പോൾ സർവേ കൊണ്ടുവരുന്നത്. എല്ലാം തുടർ ഭരണം എന്ന ലക്ഷ്യമിട്ട് ഇറങ്ങുന്ന പിണറായി സർക്കാർ ജനങ്ങളോട് നേരിട്ട് മൂന്ന് പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്ന മുമ്പ് ജനങ്ങളുടെ പ്രശ്നം കണ്ടറിഞ്ഞ് പരിഹരിക്കാനാണ് തീരുമാനം. CM met me എന്ന ഇത് പ്രാബല്യത്തിൽ വന്ന അടുത്ത ഇടയാണ്. ഇതിന് പുറമെയാണ് സംസ്ഥാനത്തെ 50 ലക്ഷം വരുന്ന വീടുകളിൽ ആളെ എത്തിക്കുന്നത്. ചെയ്ത ക്ഷേമ പദ്ധതികളുടെ വിലയിരുത്തലാണ് മുൻഗണന കൊടുക്കുന്നത്. ഒപ്പം ഈ സർക്കാർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും മുൻ ജനങ്ങളുടെ ആവശ്യം കണ്ടറിഞ്ഞ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിലും തീരുമാനം ഉണ്ടാക്കാനാണ് ഈ ഒരു പുതിയ രീതിയിൽ സർക്കാർ ആലോചിക്കുന്നത്. സാക്ഷരതാ മാതൃകയിൽ കോളേജ് വിദ്യാർത്ഥികളെ മുൻനിർത്തി വീട് വീടാന്തരം കയറി മാതൃകയിൽ അന്വേഷിച്ച് വിവരങ്ങൾ സർക്കാരെ ധരിപ്പിക്കുന്ന രീതിയാണ് സ്വീകരിക്കുക. CF secretary ഇതിനായ കാര്യങ്ങളൊക്കെ നടപടി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനങ്ങൾക്ക് എത്താനും ജനങ്ങളെ ആവശ്യം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാനും സർക്കാരിനെ ഇത് സഹായിക്കുമെന്നാണ് കണക്കൂട്ടലുകൾ. ജനങ്ങൾക്ക് വേണ്ടി പല പദ്ധതികളാണ് പിണറായി സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇടതുമുന്നണി ഇലക്ഷന് മുമ്പ് ഒരുക്കുന്ന പ്രകടന പത്രികയിൽ വരെ ഈ കാര്യങ്ങളുടെ വിശദാംശങ്ങളുണ്ടാവും. വളരെ പ്രധാനപ്പെട്ട സർവേയാണ് നടക്കാൻ പോകുന്നത്. പല കാര്യങ്ങളിലും സർക്കാരിൻ്റെ കാര്യങ്ങൾ ജനങ്ങൾക്ക് ആശങ്കയും ഉത്കണ്ഠയും ഒക്കെ ഉണ്ട്. ഇതെല്ലാം ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള സർവേയാണ് നടക്കുന്നത്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തൊഴിലാളി പെൻഷൻ, ക്ഷേമ പെൻഷൻ, അതുപോലെ പ്രവാസി പെൻഷൻ, പലതരത്തിലുള്ള ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു. ഇവയെല്ലാം ഈ സർവേയിലൂടെ മന്ത്രി പിണറായി സഖാവിനെ അറിയിക്കാൻ ജനങ്ങൾക്ക് കിട്ടുന്ന അവസരമാണ്. ഇതിനു മുമ്പ് സർക്കാർ ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനം ക്ഷേമ പെൻഷൻ വർധനവും 2000 രൂപയാക്കലും പിന്നെ ക്ഷേമ ഭത്തയും ശമ്പളം ഒക്കെയാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇപ്പം താൽക്കാലികമായി വർദ്ധിപ്പിക്കാൻ സാധ്യതയില്ല. എന്തായാലും ഇലക്ഷന് മുമ്പ് അത് വർദ്ധിപ്പിക്കും. ഈ മാസം ഒക്ടോബർ മാസം 3200 ആയിരിക്കും അക്കൗണ്ടിൽ എത്തിച്ചേരുക. നിലവിൽ 1600 രൂപയാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാസവും 1600 രൂപ തന്നെയായിരിക്കും വിതരണം ചെയ്യുന്നത്. വർധനവ് ഇപ്പം താൽക്കാലികമായി വർദ്ധിക്കാൻ സാധ്യതയില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് മാതൃക തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്ഷേമ പെൻഷൻ വർധനവ് പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.